കലാകാരനാകുമ്പോൾ സപ്പോർട്ട് വേണ്ടേ എല്ലാ ആൾക്കാരുടെയും? അപ്പൊ അത് ഒരുപാട് കരിയറിനെയും ബാധിക്കില്ലേ?
ഈ കലയിൽ അങ്ങനെ ഇല്ല കേട്ടോ. അതൊക്കെ ഒരു നമ്മളെ തെറ്റായ തോന്നൽ. നമ്മൾ നമ്മളെപ്പറ്റി മാത്രം ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷയമാണ്. എന്നെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ, അങ്ങനെയൊന്നുമില്ല. നിങ്ങളൊന്നും മിണ്ടാതിരുന്നാലും നിങ്ങളാരും സപ്പോർട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. പാവ ഹരീഷ് ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ? അപ്പൊ കാര്യങ്ങൾ വ്യക്തമായി തുറന്നു പറഞ്ഞപ്പോൾ അവന്റെ കൂടെ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് വരെ ഈ സംഗതി മനസ്സിലായത്. അവൻ ആരോടും ഞങ്ങളോട് പോലും ഷെയർ ചെയ്തിട്ടില്ല അവനിങ്ങനെ ഒരു വിഷയമുള്ളത്. കാര്യങ്ങൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് തുറന്ന് പറയുന്നതാണ് നല്ലത്. പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും. പഴയ കാലമൊന്നല്ലല്ലോ. എന്റെ കയ്യിൽ എന്റെ കാലിന്റെ അടിയിലാണ് സിനിമ എന്നൊക്കെ വിചാരിച്ചു അങ്ങനെ ഒരു കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരും തൽക്കാലം ഇവിടെ ഇല്ല. അങ്ങനെ ആരും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ സ്വന്തം വീട്ടിലിരുന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ. സിനിമ ആ, കാണുന്ന പ്രേക്ഷകന്റെ കയ്യിലാണ്. ഏറ്റവും വലിയ വിപ്ലവം നടന്നത് മൊബൈൽ ഫോണാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് അല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ ഇപ്പോൾ മെയിൻ ചാനലുകൾ പോലും അപ്രസക്തമാക്കുന്ന രീതിയിലല്ലേ നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ സ്ഥാനം ഇന്ന് സമൂഹത്തിൽ, അല്ലേ? പണ്ടൊരു ചാനൽ തുടങ്ങണമെങ്കിൽ എന്തായിരുന്നു, ഇത്ര പൈസ വേണം, ഇത്ര കോടികൾ. അവരെ പോലും അപ്രസക്തമാക്കുകയാണ് നിങ്ങളൊരു മൊബൈൽ ഫോണായിട്ട്. നിങ്ങളെ ആളുകൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങളിപ്പോൾ നിങ്ങളെ വെറുതെ വിളിച്ചു വരുത്തി അല്ലല്ലോ, നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരസ്പരമുള്ള തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. പരസ്പരം ബഹുമാനിക്കാൻ പഠിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കണം. Give the respect and take the respect എന്നുള്ള ആ സാധനം നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യണം. അപ്പോഴാണ് ചെറിയ രീതിയിൽ ഇപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ആദ്യം ഇത് തുടങ്ങേണ്ടത്. അത് തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് സമൂഹത്തിന് മുന്നിൽ നിന്ന് വലിയ വർത്തമാനങ്ങൾ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വെറും വലിയ വർത്തമാനം മാത്രം പുറത്തു പറച്ചിലും തിരിച്ചങ്ങ് അല്ലാത്ത രീതിയിലാവുമ്പം കാര്യം ഉണ്ടാവില്ല.